ഹലോ നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഈ കാണുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന 4 ഏക്കർ സ്ഥലം ഒരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കഞ്ഞിക്കുഴി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് കൊക്കോ ഉണ്ട് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 250 കിലോ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 10 തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പ് കൂടിയാണിത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 60ഓളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. നിരവധി ജാതിത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, ആവറേജ് നിരപ്പായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയ ചെരിവുണ്ടെങ്കിലും കിടില സ്ഥലമാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന ഏലമാണ് കേട്ടോ. നിലവിൽ 200 ചോളോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാവിധ ഫാമിനും അതുപോലെ തന്നെ കൃഷിയൊക്കെ ചെയ്യുവാനും നല്ല മേഖലയാണ് കേട്ടോ. ഏലച്ചെടിയൊക്കെ ആണെങ്കിലും കിടിലൻ ചെടിയാണ്. അതുപോലെ നിലവിൽ നന്നായി കായ്ക്കുന്ന 22ഓളം തെങ്ങുകളുണ്ട് കേട്ടോ. നന്നായി കായ്ക്കുന്ന തെങ്ങുകളാണ്. മൊത്തത്തിൽ നമുക്ക് ഏകദേശം 50ഓളം തെങ്ങുകളുണ്ട് കേട്ടോ. ഏകദേശം 50ഓളം തെങ്ങുകളുണ്ട്. അതിൽ 22 തെങ്ങോളമാണ് കായ്ക്കുന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 75ഓളം വെട്ടുന്ന മരമുണ്ട് കേട്ടോ.
10ഓളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട്. ഇതേം വെട്ടാകാത്ത മരങ്ങളാണ്. നന്നായി കായ്ക്കുന്ന ഒരു കൊടംപുളിയാണിത്.
ഒരു കുടംപുളി ഉണ്ട്. അങ്ങനെ 10-30 കിലോ ഉണക്കപ്പുളി ഞാൻ കൊടുക്കാം ഈ ഒരെണ്ണത്തിന്.
ഈ കാണുന്നതൊക്കെ തൈജാതിയാണെങ്കിലും കായായിട്ടുള്ള ജാതിയാണ്. പശുഫാമിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ പുല്ലൊക്കെ വെക്കാനായിട്ട് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ ഇതിനകത്തെ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന കപ്പയാണ് കേട്ടോ.
ആ, ഇത് പൊങ്ങിപ്പോയ.
ഈ കാണുന്ന ടാർ റോഡ് ചേർന്ന് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സ്ഥലത്തിൻ്റെ മുമ്പിൽ കൂടെ തന്നെയാണ് പഞ്ചായത്ത് വഴി മൺവഴി കടന്നു പോകുന്നത്. ഏകദേശം നമുക്ക് 100 മീറ്ററിന് മേളിൽ റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. വഴിയൊക്കെ നിരപ്പ് വഴിയാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ നല്ലൊരു വാർക്ക വീട് ഇതാണ് കേട്ടോ. 6 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. അതുപോലെ തന്നെ നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു തൊഴുത്തും ഈ സ്ഥലത്തുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വീട്ടാവശ്യത്തിനും കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ള മേഖലയാണ്. മൊത്തത്തിൽ നമുക്ക് 4 ഏക്കർ സ്ഥലമാണുള്ളത്. അതിൽ 2 ഏക്കർ 20 സെൻറ്റിനാണ് നമുക്ക് പട്ടയമുള്ളത് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 1 കോടി 10 ലക്ഷം രൂപയാണ് കേട്ടോ. ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. 80% നമുക്ക് സ്ഥലം നിരപ്പാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.